കിടങ്ങൂർ ലിറ്റിൽ ലൂർദ്സ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് വിഭാഗം, യുപിഎച്ച്സി വേളൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക കുഷ്ഠരോഗ ദിനാചരണം സംഘടിപ്പിച്ചു. കുഷ്ഠരോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും സാമൂഹിക വിവേചനം ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി. പരിപാടിയുടെ ഭാഗമായി ഫ്ലാഷ് മോബ്, തെരുവ് നാടകം എന്നിവ സംഘടിപ്പിച്ചു. കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ സന്തോഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമാണ്. തന്റെ ജീവിതമാണ് തന്റെ സന്ദേശമെന്ന് ലോക സമൂഹത്തെ അറിയിച്ചുകൊണ്ട് ആ തരത്തിലേക്ക് ചിന്തിക്കുവാൻ, ആ തരത്തിലേക്ക് പ്രവർത്തിക്കുവാൻ ലോകത്തെ മുഴുവൻ കൊണ്ടുവന്നെത്തിച്ച ധീരനായ നേതാവായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ ഓർമ്മ നിൽക്കുന്ന ദിനം എന്നുള്ള നിലയിൽ ഇന്ന് രാജ്യത്തെമ്പാടും രക്തസാക്ഷിത്വ ദിന ആചരണ പരിപാടി നടക്കുകയാണ്. നമുക്കും ഒരു ദിവസം ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മഹാത്മാജിയുടെ ചിന്ത ആ നമ്മളിലൂടെയും ഏതെങ്കിലും ഒരു തരത്തിലേക്ക് സ്പർശിച്ച് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇന്ന് സർക്കാർ നമ്മളിവിടെ നമ്മൾ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് നിന്ന് അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് കുഷ്ഠരോഗം പൂർണ്ണമായി നീക്കിയിട്ടുണ്ടെങ്കിലും വീണ്ടും നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് ചില സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് വീണ്ടും നമ്മൾ സമൂഹത്തെ ചിന്തിപ്പിക്കുവാനാണ് ഇവിടെ പ്രേരിപ്പിക്കുന്നത്.
യുപിഎച്ച്സി വേളൂരിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിഷ്ണു ബി.പി. കുഷ്ഠരോഗത്തിന്റെ പ്രതിരോധം, ചികിത്സ, സാമൂഹിക ബോധവൽക്കരണം എന്നിവയെക്കുറിച്ച് സന്ദേശം നൽകി. ഏഴാം സെമസ്റ്റർ ബിഎസ്സി നഴ്സിംഗ് വിദ്യാർത്ഥികൾ തെരുവ് നാടകം അവതരിപ്പിച്ചു.
നാട്ടാരെ നിങ്ങൾ കേട്ടോ, വീട്ടാരെ നിങ്ങൾ കേട്ടോ, കുഷ്ഠരോഗത്തിൻ ചെങ്ങല മുറിച്ചിടേണം നഗരങ്ങളിൽ. പരിപാടി കൊടിയേറി നാട്ടുകാരെ, ഭയമല്ല ജാഗ്രതയാണ് നമുക്ക് വേണ്ടി.